Hello my guys, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സിന്റെ റെസിപ്പിയുമായിട്ട്. സോ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ചായ ഉണ്ടാക്കാം. ചായ ഉണ്ടാക്കുമ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചൂടോടെ കുടിക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെയും ചായ വെച്ച് അത് തണിയാൻ വേറെ കാത്തുനിന്ന് അതിനൊന്നും സമയമില്ല. ആദ്യം നമുക്ക് ചായ വെക്കാം. അതാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ചായ നമുക്ക് കുടിക്കേണ്ട ഒരു ചൂടിലൊക്കെ ആവും. ഇതിനൊരുപാട് ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് വീട്ടിലുണ്ടാകുന്ന കുറച്ച് ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ. ആദ്യം നമ്മളിവിടെ 1/2 കിലോന് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള, കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ബ്രെഡ് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് നല്ലപോലെ പീഞ്ഞെടുക്കുക. എന്നിട്ട് ആ ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 5-6 ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 1/2 കിലോ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് തന്നെ ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാല പൊടികൾ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ എന്ന് വെച്ചാൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലപോലെ കുഴച്ചെടുത്തിട്ടാകുമ്പോൾ ഇതിനെ ഒന്ന് ബോൾ ഷേപ്പിലാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് എഗ്ഗിലേക്ക് ഇതെന്ത് ചെയ്യുക, മുക്കി കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് പിന്നെയും അതെന്ത് ചെയ്യുക, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്ത് ചെയ്യുക, എല്ലാം അതേപോലെ എന്ത് ചെയ്യുക, ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ വളരെ സിമ്പിളാണ്. ഇനി എന്ത് ചെയ്യുക, നമുക്ക് നല്ലൊരു പാനിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാനേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എന്നാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും, ആരും കഴിക്കാത്ത ആളും ഉണ്ടാവില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഒരു പാൻ വെച്ച് ആവശ്യത്തിന് എണ്ണ പാർന്നു കൊടുത്ത് എണ്ണ നന്നായി ചൂടായി വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് എണ്ണ മാത്രം മതി, നല്ലോണം കുറേ എണ്ണ വേണ്ട. കാരണം ഇത് നമ്മൾ ചെറിയ ബോളാക്കിയിട്ടാണല്ലോ എടുത്തത്. അപ്പോൾ ഇതിന് മുങ്ങാൻ മാത്രമുള്ള ഒരു എണ്ണ പാർന്നു കൊടുക്കുക. എന്നിട്ട് അത് ഇട്ടപാട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ നിൽക്കേണ്ട, അപ്പോൾ അത് പൊട്ടിപ്പോവും. അപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് സമയം ഒരു മൊരിഞ്ഞൊരു കളർ വരുമ്പോൾ, ഒരു ബ്രൗൺ കളർ വരുമ്പോൾ ഇതെന്ത് ചെയ്യുക, തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ കുറച്ച് സമയം വെച്ചാൽ മതി. അപ്പോൾ തന്നെ ഇത് വേഗം പെട്ടെന്ന് തന്നെ വെന്തിട്ട് ചെയ്യും. കാരണം ഉരുളക്കിഴങ്ങ് ഓൾറെഡി അത് വെന്ത സാധനമാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന സംഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിന്റെ പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, അപ്പോൾ പേരൊക്കെ നിങ്ങൾ ഇട്ടിട്ടോ. അപ്പോൾ നല്ലൊരു ടൈം അന്നേരം എല്ലാവർക്കും ബായ്.